ഓർമ്മയ്ക്കായി ഭാഗം 8. അവരുടെ മുന്നിലേക്ക് ആൻസിയുടെ അമ്മച്ചിയും ജെസ്സി അമ്മച്ചിയും ജാനകി ചേച്ചിയും കൂടി ചൂട് ചായയും നല്ല ചൂടുള്ള ഇലയടയും കൊണ്ടുവന്ന് വെച്ചു. ഇലയട കണ്ടപ്പോഴേ എല്ലാവരും നോക്കിയത് അമ്മുവിനെയാണ്. അവളുടെ നോട്ടം ചുറ്റുമിരിക്കുന്ന എല്ലാവരിലും തന്നെയായിരുന്നു. എല്ലാവരും തന്നെയാണ് ശ്രദ്ധിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ആ കുഞ്ഞു മുഖത്ത് വിടർന്ന പുഞ്ചിരി ആൽഫി നോക്കിക്കണ്ടു. ആ പുഞ്ചിരി അപ്പോൾ അവനിലും ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ജൂലി ആൽഫിയെ നോക്കുന്നത്. ആൽഫിയുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും അവളുടെ ചുണ്ടിലും ആ പുഞ്ചിരി വിരിഞ്ഞു. അവൾ ആൽഫിയെയും അവൻ നോക്കുന്ന അമ്മുവിനെയും ഒന്ന് നോക്കി. എടുത്ത് കഴിക്കും മോളെ, മോൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ അമ്മച്ചി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ചൂടാറിയ ഒരു ഇലയുടെ എടുത്ത് അവളുടെ കയ്യിലേക്ക് ആൽഫിയുടെ അമ്മച്ചി വെച്ചു കൊടുത്തു. അവൾ വളരെ പതിയെ ശ്രദ്ധയോടെ ഇല മാറ്റി അതിൽ നിന്നും ഒരു ചെറിയ പീസ് ഒടിച്ചെടുത്ത് വായിലേക്ക് വയ്ക്കുന്നത് ആൽഫി കണ്ടു. എല്ലാവരും അപ്പോഴേക്കും ഇലയട എടുത്തിരുന്നു. ആൽഫിയുടെ മുന്നിലേക്ക് ഇലയട കൊടുത്തതും അവനത് വാങ്ങി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ കണ്ണുകൾ വിടർന്നു. ഇതില് പഴമുണ്ടല്ലോ, അവൾ തൊട്ടടുത്തിരുന്ന ആൻസിയോട് പറഞ്ഞു. അതെ, നമ്മുടെ പറമ്പിലുണ്ടായ നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ടായിരുന്നേ, അത് അമ്മച്ചി അതിൽ ചേർത്തിട്ടുണ്ട്, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും അവൾക്ക് സന്തോഷമായി. അവളുടെ ആ ചിരി കണ്ടപ്പോൾ തന്നെ ആൽഫിക്ക് മനസ്സിലായി അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന്. അവൻ അവൻ്റെ കയ്യിലിരുന്ന ഇലയടയിൽ നിന്നും കുറച്ച് കഴിച്ചു നോക്കി. ശരിയാണ്, ഇപ്പോഴാണ് താനും ഇത് ആസ്വദിച്ച് കഴിക്കുന്നത്. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും രുചി ഉണ്ടെന്ന് അവന് തോന്നിയില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ജൂലി, അല്ല ആൽഫി ചായ സാധാരണ ഇങ്ങനെയൊന്നും കഴിക്കാറില്ലല്ലോ, ഒരു കോഫി അല്ലെങ്കിൽ ഒരു ചായ, അതിനപ്പുറം സ്നാക്സ് ഒന്നും കഴിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ, അവൾ ചോദിച്ചതും ആൽഫി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് ഇന്നല്ലേ അവൻ മര്യാദയ്ക്ക് ഒന്ന് ഇവിടെ ഇരിക്കുന്നത് കണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അവൻ വന്ന് ഒരു മണിക്കൂർ നേരം പോലും അവൻ ഇവിടെ ഇരിക്കാറില്ല. അപ്പോഴേക്കും ഒന്നില്ലെങ്കിൽ തോട്ടത്തിൽ, അല്ലെങ്കിൽ തെങ്ങിൻ തോപ്പിലേക്കോ പാടത്തേക്കോ എങ്ങോട്ടെങ്കിലും ഓട്ടോ അല്ലേ, വല്യമ്മച്ചി പറഞ്ഞു. ഇനിയിപ്പോ പോകാൻ പറ്റില്ലല്ലോ, ജൂലി പറഞ്ഞതും ആൽഫി അവളെ ഒന്നുകൂടി നോക്കി. അത് ശരിയാ, ഇനിയിപ്പോ എല്ലാവരും വന്നു കഴിഞ്ഞാ എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇനിയിപ്പോ കല്യാണത്തിന്റെ തിരക്കുകളും കാര്യങ്ങളും ആയില്ലേ? അല്ല, നമ്മൾ എന്തിനാ ശരിക്കും ഈ കല്യാണം ഇവിടെ വെച്ച് നടത്തുന്നത്? അവരുടെ വീട്ടിൽ വെച്ച് നടത്തിയാ പോരെ? തെരേസ ചോദിച്ചതും വല്യപ്പച്ചൻ അവളെ നോക്കി. മോളെ, അത് അവൻ്റെ ഒരു ആഗ്രഹമല്ലേ തറവാട്ടിൽ വെച്ച് നടത്തണമെന്ന്. എന്നാലും ഇത് വല്ലാത്ത കഷ്ടമായിപ്പോയി. നമ്മളെല്ലാവരും കഷ്ടപ്പെടാനും അവർ വന്ന് അതിൽ പങ്കെടുത്തിട്ട് പോകാനും. എന്നാ നമ്മുടെ വീട്ടിലെ കല്യാണമാണോ? അല്ല താനും. അവർക്ക് കൈ നനയാതെ മീൻ പിടിക്കുക, തെരേസ തന്നെയാണ് പറഞ്ഞത്.
ആദ്യമായിട്ട് നടക്കുന്ന കല്യാണമല്ലേ, അതങ്ങ് നടക്കട്ടെ, ആർഭാടമായിട്ട് തന്നെ. അതും നരിക്കുന്നൽ വീട്ടിലെ തന്നെയല്ലേ? അതെങ്ങനെയാ വലിയപ്പച്ച ശരിയാകുന്നത്? നമ്മുടെ വീട്ടിലെ നരിക്കുന്നൽ വീട്ടിലെ വിവാഹമാണെങ്കിൽ അതാദ്യം നടക്കേണ്ടത് നമ്മുടെ ആൽഫിച്ചായൻ്റെ അല്ലേ? അതായിരിക്കേണ്ടേ ആദ്യം നമ്മുടെ ഈ തറവാട്ടിൽ വെച്ച് നടക്കേണ്ട ആദ്യത്തെ വിവാഹം? ഇതിപ്പോൾ വേണ്ടായിരുന്നു എന്ന് തന്നെയാ വല്യപ്പച്ച എൻ്റെ അഭിപ്രായം. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങോട്ട് അലനും ചാൾസും കൂടി വരുന്നത്. എന്നൊരു കാര്യം ചെയ്യാം, നമ്മുടെ ആൽഫിച്ചായന് പറ്റിയ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചാ ഈ കൈയോടെ തന്നെ നമുക്ക് നടത്തിയാലോ? പെട്ടെന്ന് ജൂലി ചോദിച്ചതും ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കും എന്ന ഭാവത്തോടെ വീണ്ടും ആൽഫി അവളെ നോക്കി. അല്ല ജെസ്സിയമ്മച്ചി, ഇനിയും സമയമുണ്ട്, രണ്ടാഴ്ച കൂടി. രണ്ടാഴ്ചക്കുള്ളിൽ ആൽഫിച്ചായന് പറ്റിയ പെൺകുട്ടിയെ നമുക്ക് കണ്ടുപിടിച്ചാലോ? ജൂലി പറഞ്ഞത് ഏറ്റുപിടിച്ചതുപോലെ തെരേസ പറഞ്ഞു. എൻ്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതെല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കും. അത് നമ്മുടെ അമ്മുവിനെ നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. എന്നാൽ അമ്മു ഇതൊന്നും കാര്യമാക്കാതെ അവിടെ ടേബിളിലുണ്ടായിരുന്ന ഒരു ബുക്കെടുത്ത് മറച്ചു നോക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇലയട കഴിക്കുന്നുമുണ്ട്. ഇനി അത് പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട. ഇപ്പൊ സ്റ്റീഫൻ്റെ കൊച്ചുമകളുടെ കല്യാണം അല്ലേ, അത് നടക്കട്ടെ. അവൻ്റെ ആഗ്രഹം തറവാട്ടിൽ വെച്ച് നടത്തണമെന്നാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി അതിന് മാറ്റം വേണ്ട. വല്യപ്പച്ചൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും ആൽഫി ഇനി അതിനെപ്പറ്റി ഇവിടെ സംസാരിച്ചാൽ നിന്നെ ഞാൻ കൊല്ലുമടി എന്നുള്ള രീതിയിൽ തെരേസയെയും ജൂലിയെയും തറപ്പിച്ചു നോക്കി. അപ്പോഴാണ് ആൽഫിയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തത്. അവൻ ഫോണെടുത്ത് പുറത്തേക്ക് പോയി. അവൻ പുറത്തുപോയി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് തുറന്നു കിടക്കുന്ന ആ വലിയ ഗേറ്റിൽ കൂടി കടന്നു വരുന്ന 4 കാറുകൾ അവൻ കാണുന്നത്. എന്നാലും അവൻ ഫോണിൽ തന്നെ സംസാരം തുടർന്നു. അപ്പോഴേക്കും ആ കാറുകൾ ആ വലിയ വീടിൻ്റെ മുറ്റത്ത് വന്നു നിന്നു. അതിൽ നിന്നും സ്റ്റീഫൻ കൊച്ചാപ്പനും അയാളുടെ മകൻ ജോർജ് സ്റ്റീഫൻ, ഭാര്യ പ്രിൻസി, കൊച്ചുമകൾ നീന ജോർജ് എന്നിവർ പുറത്തേക്കിറങ്ങുന്നത് കാണുന്നത്. രണ്ടാമത്തെ കാറിൽ നിന്നും സ്റ്റീഫന്റെ രണ്ടാമത്തെ മകൻ വിക്ടർ സ്റ്റീഫനും ഭാര്യ ബീനാമയും മക്കളായ ബിനീഷ്, അലൻ എന്നിവരാണ് ഇറങ്ങിയത്. അടുത്ത കാറിൽ നിന്നും മൂന്നാമത്തെ മകൻ ക്രിസ്റ്റഫർ, ഭാര്യ ലൂണ, മക്കളായ സൈനോര, ലിൻഡ, കെൽവിൻ എന്നിവരും നാലാമത്തെ മകൾ അഞ്ജലീന, ഭർത്താവ് ലൂക്ക, മക്കൾ ബോബൻ, മകൾ നിതാര എന്നിവരാണ് ഇറങ്ങിയത്. അപ്പോഴും ആൽഫി ഫോണിൽ തന്നെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചതല്ലാതെ സംസാരം നിർത്തിയതുമില്ല. അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? നമ്മളെ കണ്ടിട്ടും അവൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത് കണ്ടില്ലേ? സ്റ്റീഫൻ ഇളയപ്പൻ്റെ മൂത്ത മകൻ ജോർജ് സ്റ്റീഫനാണ് പറഞ്ഞത്. വാ, നമുക്കകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി അകത്തേക്ക് നടന്നു. അപ്പോഴും ആൽഫി ഫോണിൽ തന്നെയായിരുന്നു. അവർ അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും കണ്ടു എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. അപ്പോഴാണ് പരിചയമില്ലാത്ത കുറച്ച് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കാണുന്നത്. അമ്മുവും കൂട്ടരും എല്ലാവരും അവരെ കണ്ടതും എഴുന്നേറ്റു. വരൂ വരൂ, കറക്റ്റ് സമയത്താണല്ലോ, ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു.
എല്ലാവരും വന്ന് അവിടെയുള്ള സോഫകളിലും മറ്റുമായിട്ട് ഇരുന്നു. ഇതാരൊക്കെയാണ്? അമ്മുവിനെയും കൂട്ടരെയും നോക്കിക്കൊണ്ട് കൊച്ചപ്പച്ചൻ്റെ മൂത്ത മകൻ്റെ ഭാര്യ പ്രിൻസി ചോദിച്ചു. ഇതെല്ലാം ആൻസിയുടെ കൂട്ടുകാരാണ്. വെക്കേഷൻ ആയതുകൊണ്ട് അവരെല്ലാവരും ഇവിടെ ഉണ്ടാകും. ഓ അല്ല, ഇവിടെ ഇങ്ങനെ ഒരു കല്യാണം നടക്കുമ്പോൾ പുറത്തുനിന്നുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുമോ? നമ്മുടെ ബന്ധുക്കളെല്ലാം വരുന്നതല്ലേ? സ്റ്റീഫൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യ ബീനയാണ് ചോദിച്ചത്. അതിന് ബീനാമച്ചി, ഞങ്ങളെല്ലാവരും ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. ഓ, അവിടെയും ഗസ്റ്റുകൾ വരുമ്പോൾ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കേണ്ടതല്ലേ? അതിന് പുറത്തു നിന്നുള്ള ഗസ്റ്റുകളൊന്നും ഇവിടെ ഒരുപാട് നമ്മൾ നിർത്തുന്നില്ല. ഈ കുട്ടികൾ എന്തായാലും ഈ മാസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അവരെന്തായാലും ഇവിടെ തന്നെ കാണും, പെട്ടെന്ന് വല്യപ്പച്ചൻ പറഞ്ഞു. ആ പറഞ്ഞത് അവർക്ക് ഇഷ്ടമായില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാ ഞങ്ങളങ്ങോട്ട് പോയിക്കോട്ടെ, ഞങ്ങൾ പിന്നെ വരാം, നിങ്ങൾ സംസാരിക്ക്. വല്യമ്മച്ചിയെയും വല്യപ്പച്ചനെയും ആൻസിയുടെയും ആൽഫിയുടെയും അമ്മച്ചിമാരെയും നോക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു. അവർ പുറത്തേക്ക് ഇറങ്ങാൻ തിരിഞ്ഞപ്പോഴാണ് അകത്തേക്ക് ഫോണിൽ സംസാരം കഴിഞ്ഞ് വരുന്ന ആൽഫിയെ കണ്ടത്. അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എന്തോ സങ്കടം പോലെ തോന്നിയ ആൽഫി അവർ പോകുന്നത് തിരിഞ്ഞു നോക്കി. മോളെ ജൂലി, ആ കുട്ടിക്ക് ഇത് അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി കൊടുക്കാവോ? പെട്ടെന്ന് പോയപ്പോൾ കൊടുത്തുവിടാൻ പറ്റിയില്ല. ആ കുഞ്ഞിന് ഒരുപാട് ഇഷ്ടമുണ്ടായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇടയ്ക്കിടെ കഴിക്കുന്നതും അല്ലേ? അടുത്തു നിന്ന ജൂലിയോട് ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞുകൊണ്ട് കുറച്ച് ഇലയടകൾ ഒരു പാത്രത്തിലാക്കി ജൂലിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. അപ്പോഴാണ് ചാൾസിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് അവൻ്റെ അപ്പച്ചനും വല്യപ്പച്ചനും എല്ലാവരും അവനെ നോക്കി. അവൻ ഓടി വന്ന് ആൽഫിയെ കെട്ടിപ്പിടിച്ചു. Thank you ചായ, thank you so much എന്ന് പറഞ്ഞ് അവൻ ആൽഫിയെ കെട്ടിപ്പിടിച്ചു. ഒന്ന് പോയേടവിടുന്ന് എന്ന് പറഞ്ഞ് ആൽഫിച്ചൻ അവനെ അവൻ്റെ ദേഹത്തു നിന്നും അടർത്തി മാറ്റി. എന്താടാ, എന്താ ഇത്ര സന്തോഷം? ചാൾസിൻ്റെ അമ്മ തന്നെയാണ് ചോദിച്ചത്. അമ്മച്ചി, നമ്മുടെ അടുത്തുള്ള ബിൽഡിങ്ങിലെ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് അത് നമ്മൾ വാങ്ങി, അഡ്വാൻസ് കൊടുത്തു. ഇന്ന് നാളെ അതിൻ്റെ ഫുൾ എമൗണ്ട് കൊടുത്ത് അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് അവരുടെ മാനേജറാണ് വിളിച്ചത്. അത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ ആൽഫിയെ നോക്കി. അവരുടെ സന്തോഷം കണ്ട് വല്യപ്പച്ചൻ്റെ അനിയൻ സ്റ്റീഫൻ, എന്താ ഇത്ര വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ അയാൾ ചോദിച്ചതും, അത് പിന്നെ കൊച്ചപ്പച്ച, ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ടൗണിലെ അതിൻ്റെ അടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഇച്ചാൻ വാങ്ങിയ കാര്യം പറഞ്ഞതാണ്. അത് കേട്ടതും വല്യപ്പച്ചൻ്റെ അനിയനും മക്കളും എല്ലാവരും പരസ്പരം നോക്കി. ആ അതെയോ, നല്ല കാര്യമാണല്ലോ, ഞങ്ങൾ കയറിയ സമയം കൊള്ളാം അല്ലേ? അവരുടെ ഉള്ളിലെ ഇഷ്ടക്കേട് മറച്ചു വെച്ചുകൊണ്ട് നീന ചോദിച്ചു. അപ്പോഴേക്കും അങ്ങോട്ട് ജാനകി ചേച്ചിയും മാത്തപ്പൻ ചേട്ടനും അവർക്ക് എല്ലാവർക്കുമുള്ള ചായയും ഇലയടയുമായിട്ട് വന്നു.
അതെല്ലാം അവിടെ വെച്ചിട്ട് അവർ തിരിഞ്ഞ് നടന്നു പോയി. പിന്നീട് അവർ കല്യാണത്തെക്കുറിച്ചും മറ്റും സംസാരിച്ചുകൊണ്ട് ഇരുന്നെങ്കിലും ആൽഫി ഫോണിൽ നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് കയറി ജൂലി വന്നത്. അമ്മച്ചി, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണേ, ജൂലി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. എങ്ങോട്ട് പോകുന്നു? ഇപ്പോൾ സമയം 4:30 ആയല്ലോ. ഇനിയിപ്പോൾ ഈ നേരത്തെ എങ്ങോട്ടാണ് പോകുന്നത്? ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടി പോവുകയാണ്, നമ്മുടെ പാടത്തും പിന്നെ തെങ്ങിൻ തോപ്പിലൂടെയൊക്കെ, ജൂലി പറഞ്ഞതും നീ ഒറ്റയ്ക്കോ? ഇല്ല, ഞങ്ങളെല്ലാവരും ഉണ്ട്. ചേച്ചിയുടെ ആൻസി ചേച്ചിയുടെ കൂട്ടുകാരും എല്ലാവരും കൂടിയാ പോകുന്നത്. അവരുടെ കൂട്ടിന് പോകുന്നതാണ്, ചേച്ചിക്ക് കൂട്ടിന് ഞാനും, അവൾ പറഞ്ഞു. ഒരുപാട് ദൂരം ഒന്നും പോണ്ടാട്ടോ, ആ കുട്ടികൾക്ക് ഇവിടെ അറിയാൻ പാടില്ലാത്ത സ്ഥലമാണേ. അത് മാത്രമല്ല, ഇപ്പോൾ ചെറിയൊരു മഴ പെയ്യുന്നത് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാകും. വേഗം പോയിട്ട് വരണോട്ടോ, ഇനിയും സമയമുണ്ടല്ലോ എല്ലാവിടെയും കാണാൻ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ജൂലിയുടെ കൂടെ തെരേസയും പോയി. സത്യത്തിൽ അവൾ രക്ഷപ്പെട്ടതാണ്. വല്യപ്പച്ചൻ്റെ അനിയനെയും ഭാര്യയെയും അയാളുടെ മക്കളെയും ഒന്ന് അവർക്കാർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അയ്യോ എന്നാ പിന്നെ ഞങ്ങളും വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അനിയൻ്റെ മക്കളായ കൃപയും പ്രിൻസിയും മരിയയും എല്ലാവരും അവരുടെ കൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇപ്പോൾ അവറ്റങ്ങളുടെ പൊങ്ങച്ചം കേൾക്കായിരുന്നു. പാവം നമ്മുടെ ആൽഫിച്ചായനും ചാൾസച്ചായനും അലഞ്ചേട്ടനും എല്ലാം പെട്ടുപോയി. നീ ഒരു കാര്യം കേട്ടിട്ടില്ലേ, ഒരു സന്തോഷത്തിന് ഒരു ദുഃഖം ഉണ്ടാകുമെന്ന്? നമ്മുടെ കുടുംബത്തിന് ഒരു സന്തോഷമല്ലേ വന്നത്? നമ്മുടെ മൈക്കിൾ പപ്പയുടെ സങ്കടമായിരുന്നില്ലേ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് കൈവിട്ടു പോകും എന്നുള്ളത്? അത് നമ്മുടെ ആൽഫിച്ചായൻ വിചാരിച്ച് വാങ്ങിക്കൊടുത്തു. അപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു സന്തോഷമല്ലേ വന്നത്? ഈ കാലന്മാരെല്ലാവരും കൂടി എഴുന്നള്ളി ഇപ്പോൾ ഒരു സങ്കടവും വന്നു. പുറത്തേക്കിറങ്ങി പോകുമ്പോൾ കൃപ പറയുന്നത് കേട്ട് ജൂലിയും തെരേസയും അടക്കം എല്ലാവരും ചിരിച്ചു. അവർ മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കണ്ടു ആൻസിയും കൂട്ടരും എല്ലാം അവരെ കാത്തു നിൽക്കുന്നത്. എന്നാ പോകാം, അവർ പറഞ്ഞതും ഞങ്ങളും കൂടിയുണ്ട് എന്ന് പറഞ്ഞാണ് എല്ലാവരും കൂടി ചെന്നത്. പിന്നീട് അവരെല്ലാവരും കൂടി നടക്കാൻ തുടങ്ങി. റോഡിൻ്റെ ഭാഗത്തു കൂടി പോകുമ്പോൾ രണ്ട് സൈഡിലൂടെയും കാണുന്ന പാടങ്ങളും അവിടെ നിന്നുള്ള കാറ്റും ഏറ്റുകൊണ്ടാണ് അവർ നടന്നത്. അതിനിടയ്ക്ക് ഇവിടെ മലരിക്കലെ താമരപ്പടം കാണാൻ നല്ല രസമാണ്, പക്ഷേ ഇപ്പോൾ ഇല്ല. അത് കാണണമെങ്കിൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയാണ്. കാണാൻ നല്ല ഭംഗിയാ. അന്നൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചേച്ചിമാരെ എന്ന് ചോദിച്ചുകൊണ്ട് കൃപ അമ്മുവിൻ്റെയും കൂട്ടരുടെയും കൂടെ നടന്നു. അതിനിടയ്ക്ക് ജൂലി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അവൾക്ക് ആൽഫി അമ്മുവിനെ നോക്കുന്നത് മുതൽ അമ്മുവിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അമ്മുവുമായിട്ട് കൂട്ടുകൂടാനാണ് ശ്രമിച്ചത്. ആൻസി ഫോട്ടോ കാണിച്ചു കണ്ടപ്പോൾ എല്ലാം വരണമെന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ സമയം കിട്ടിയില്ല. എന്തൊക്കെയോ ഓരോ തിരക്കുകൾ. വെക്കേഷൻ ആവുമ്പോൾ വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അന്നാണെങ്കിൽ ആമ്പൽ വിസ്മയം കാണാനും പറ്റില്ലല്ലോ. എന്തായാലും അവിടുത്തെ ഇപ്രാവശ്യത്തെ ആമ്പൽ വിസ്മയം കാണാൻ ഞങ്ങൾ എന്തായാലും വരും, അല്ലേടാ? ആവണി സഞ്ജുവിനോടും വിഷ്ണുവിനോടും ചോദിച്ചു. അവർക്ക് രണ്ടുപേർക്കും ഫോട്ടോഗ്രഫി ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് അവർ ഒരുപാട് യാത്രകൾ പോകാറുണ്ട്. അപ്പോൾ തങ്ങളെയും കൊണ്ടുപോകണമെന്നാണ് അവർ ഉദ്ദേശിച്ചത്. അതിനെന്താ, അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ ഒപ്പം കൂടെ പോര്, ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് 1-2 പ്രാവശ്യം, സഞ്ജു പറഞ്ഞു. ഇവിടെ വന്നിട്ടെന്താ എൻ്റെ വീട്ടിലേക്ക് വരാതിരുന്നത്? അത് കേട്ടതും ആൻസി ചോദിച്ചു. അതിന് ഞങ്ങളുടെ ആൻസി കൊച്ച് ആ സമയം ഹോസ്റ്റലിലല്ലേ? നീ അവിടെയുള്ളപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ്, എന്ത് പറഞ്ഞാണ് നിന്റെ വീട്ടിലേക്ക് വരേണ്ടത്? ഞങ്ങൾ അന്ന് വന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു, ഞങ്ങൾ രണ്ടുപേരും, അത്രയേ ഉള്ളൂ, സഞ്ജു പറഞ്ഞു. അല്ല, അന്നൊക്കെ നിങ്ങൾ എന്തും പറഞ്ഞ കോളേജിൽ നിന്ന് മുങ്ങാറ്, ഞാൻ ഓർക്കുന്നില്ലല്ലോ, ഐശ്വര്യ പറഞ്ഞു. നീ ഓർക്കുന്നില്ലേ ബന്ധുവിൻ്റെ ആരുടെ കല്യാണം എന്ന് പറഞ്ഞ് ഇവന്മാർ 3-4 ദിവസം വരാതിരുന്നത്? ആ സമയത്ത് ആണ് അല്ലേടാ? പെട്ടെന്ന് ആവണി ചോദിച്ചതും സഞ്ജു അതേ എന്ന് പറഞ്ഞ് തലയാട്ടി. അപ്പോ കള്ളം പറഞ്ഞു പോന്നതാണല്ലേ? അല്ലടാ, ഞങ്ങളുടെ ബന്ധുവീട് ഇവിടെയാണ്, കോട്ടയത്ത്, അങ്ങനെ വന്നതാണ്, സഞ്ജു പറഞ്ഞു. പിന്നീട് അവരെല്ലാവരും കുറച്ച് സമയം കൂടി നടന്നു. അമ്മച്ചി പറഞ്ഞത് ശരിയാണ്, വേനൽ മഴ ആണെന്ന് തോന്നുന്നു. ആകാശമെല്ലാം മൂടിക്കറുത്ത് വരുന്നുണ്ട്. നമുക്ക് തിരിച്ചു പോയാലോ? ഇനിയും ദിവസങ്ങളിലെ നമുക്ക് ഓരോ ദിവസങ്ങളിൽ ഓരോ ഏരിയയായിട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് നടന്നു. നടത്തത്തിനിടയിൽ തന്നെ ആൻസിയുടെ വീട്ടിലെ പെൺകുട്ടികളുമായിട്ട് അമ്മുവും കൂട്ടരും നന്നായി തന്നെ അടുത്തു. ഇപ്പോൾ അവർക്കിടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ആയി എന്ന് വേണമെങ്കിൽ പറയാം. അവർ തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. ദാ മഴ പെയ്തു തുടങ്ങി എന്ന് പറഞ്ഞ് ഗേറ്റിനകത്തേക്ക് കടന്ന അമ്മു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് 2 തുള്ളി വെള്ളം വീണപ്പോഴാണ് അവൾ മഴ പെയ്യുന്നത് അറിയുന്നത്. അപ്പോൾ തന്നെ എല്ലാവരുടെയും വേഗത കൂടി. പക്ഷേ അവരെ ചെറിയ രീതിയിൽ നനയിച്ചുകൊണ്ട് മഴ പെയ്തു തുടങ്ങിയിരുന്നു. അവർ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും കണ്ടു വീടിൻ്റെ മുറ്റത്ത് അവരെ നോക്കി നിൽക്കുന്ന വല്യമ്മച്ചിയെയും ആൽഫിയുടെ അമ്മച്ചിയെയും ആൻസിയുടെ അമ്മച്ചിയെയും എല്ലാം. ഇന്ന് നമുക്ക് കോളാണ്. എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിക്കേ, കൃപ പറഞ്ഞതും ആ നമുക്കുള്ള തോർത്താണ്, നമ്മൾ മഴ നനഞ്ഞു വരുന്നത് കണ്ടിട്ടുണ്ടാവും, തെരേസ പറഞ്ഞതും വേഗം വാ പിള്ളേരെ നനയാതെ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി വിളിച്ചു പറഞ്ഞതും അവരെല്ലാവരും കൂടി ഓടി വീടിൻ്റെ കാർപോർച്ചിൽ വന്ന് കയറി. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞതല്ലേ മഴ പെയ്യുമെന്ന്, വേഗം വരാൻ പാടില്ലായിരുന്നോ? ഇതിപ്പോൾ മഴ നനഞ്ഞല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരുടെ കയ്യിലേക്കും ടവലുകൾ കൊടുത്തു. അപ്പോഴും തല തുടയ്ക്കാതെ മഴയിലേക്ക് നോക്കി നിൽക്കുന്ന അമ്മുവിനെ കണ്ടുകൊണ്ടാണ് ആൽഫി അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അവൾ കാർപോർച്ചിൽ നിന്നുകൊണ്ട് തന്നെ മഴത്തുള്ളികളെ പുറത്തേക്ക് കൈനീട്ടിക്കൊണ്ട് കയ്യെത്തി പിടിക്കുന്നുണ്ട്.
മോളെ തല തുടയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി ഒരു ടവലും കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴും അവൾ വെള്ളം തട്ടിത്തെറിപ്പിച്ച് കളിക്കുന്ന തിരക്കിലാണ്. അത് കണ്ടതും അമ്മച്ചി തന്നെ അവളുടെ തലമുടിയിലേക്ക് ടവൽ വെച്ചതും അവൾ തിരിഞ്ഞു അമ്മച്ചിയെ നോക്കി. എത്ര നേരമായി മോളെ പറയുന്നു തല തുടയ്ക്കാൻ? ഇത്രയും നേരം പുറത്ത് നടന്ന് വെയിലും കൊണ്ട് പോയതല്ലേ, പെട്ടെന്ന് തന്നെ തല നനഞ്ഞു കഴിഞ്ഞാൽ വയ്യാതെയാകും എന്ന് പറഞ്ഞ് അമ്മച്ചി അവളുടെ ക്ലിപ്പ് മാറ്റിയതും അവളുടെ നീണ്ട ചുരുണ്ട മുടി താഴേക്ക് അഴിഞ്ഞു വീണു. ആൽഫിയുടെ അമ്മച്ചി തന്നെ അവളുടെ തലമുടി തുടച്ചു കൊടുത്തു. അവൾക്ക് മഴയെന്ന് പറഞ്ഞ ഭ്രാന്താണ് പെണ്ണിന്, ആൻസി അപ്പോഴും മഴയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ പ്രണയം എന്ന് പറയുന്ന സ്റ്റോറി ഇപ്പോൾ തന്നെ തരാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.